കൂട്ടുകാരെ, കാശീസ് വേൾഡിലെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിൽ ഒറ്റപ്പദമാണ്. ഏകദേശം ഒരു പത്ത് ഒറ്റപ്പദമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത് എല്ലാവരെയും സംബന്ധിക്കുന്നത്. എല്ലാവരെയും സംബന്ധിക്കുന്നതിന് നമ്മൾ ഒറ്റപ്പദമായിട്ട് പറയുന്ന സാർവജനീനം. സാർവജനീനമാണ് എല്ലാവരെയും സംബന്ധിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാവുന്ന സുകരം. എളുപ്പത്തിൽ ചെയ്യുമ്പോൾ സുഖമല്ലേ, അതുകൊണ്ട് അതുമായിട്ട് സുഖമെന്ന് എഴുതൽ സുകരം. എല്ലാവരെയും സംബന്ധിക്കുന്ന സാർവജനീനം, എളുപ്പത്തിൽ ചെയ്യാവുന്ന സുകരം. ഇനി ഈ എൺപത്തൊൻപതിന് നമ്മൾ പറയാം നവശീതി. ഇപ്പോൾ പി എസ് സി എക്സാമിന് മിക്കവാറും കാണുന്ന ഒരിതാണ് നവശീതി. എൺപത്തൊൻപത് നവശീതി. ഒന്നാമതായി പരിഗണിക്കപ്പെടുന്നവൻ. ഈ ഒന്നാമത് ഏതൊരു കാര്യത്തിലും നമ്മൾ ഒന്നാമതായി പരിഗണിക്കപ്പെടുന്ന ആരെയാണ്? നാളിനെ നമ്മൾ പറയുന്നത് അഗ്രഗണ്യൻ. അഗ്രഗണ്യൻ. ഒന്നിനോടും ചേരാത്ത അവസ്ഥ. ഒന്നിനോടും ചേരാത്ത, ഒരു കാര്യത്തിനോടും പ്രത്യേകിച്ച് ഒരു താല്പര്യം ഇല്ലാത്ത അവസ്ഥയാണ് നിസ്സംഗത എന്ന് പറയുന്നത്. നിസ്സംഗത. ഞായർ പടിയുന്ന ദിക്ക് ആണ്. ഞായർ പടിയുന്ന ദിക്ക് പടിഞ്ഞാറ്. പടിയുന്ന ദിക്ക് പാ വരുന്നതുകൊണ്ട് പടിഞ്ഞാറ്. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പം നമുക്കൊന്നും കൂടെ പറയാം. എല്ലാവരെയും സംബന്ധിക്കുന്നത് സാർവജനീനം, എളുപ്പത്തിൽ ചെയ്യാവുന്നത് എന്ന് പറയുന്നതാണ് സുകരം. എൺപത്തൊൻപത് നവശീതി. ഒന്നാമതായി പരിഗണിക്കപ്പെടുന്നത് അഗ്രഗണ്യൻ. ഒന്നിനോടും ചേരാത്ത അവസ്ഥയാണ് നിസ്സംഗത. ഞായർ പടിയുന്ന ദിക്ക് പടിഞ്ഞാറ്. ക്ഷിതിയെ ത്രാണം ചെയ്യുന്നവൻ ക്ഷത്രിയൻ. ക്ഷിതിയെ ത്രാണം ചെയ്യുന്നവൻ ക്ഷത്രിയൻ ചോദിച്ചിട്ടുള്ളതാണ്. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ. ദ്വൈപായനൻ എന്ന് പറഞ്ഞാൽ ദ്വീപിൽ ജനിച്ചവൻ. ശോഭിച്ചവൻ എന്ന് എന്തുവാ പറയുന്നത്? ശോഭിതൻ. ശോഭിച്ചവന് ശോഭിതൻ. ഒന്നിനോടും ചേരാത്ത അവസ്ഥ. അത് റിപ്പീറ്റായിട്ട് വന്നതാണ് നിസ്സംഗത, നമ്മൾ പറഞ്ഞതാണ്. പിന്നെ ഗുരുവിൻ്റെ ഘാതകൻ. ഗുരുവിൻ്റെ ഘാതകാരാണ് ഗുരുഖാതി. ഗുരുഖാതി. അപ്പോൾ ഒന്നും കൂടെ പറയാം. ഇത് നമുക്ക് എൽ ഡി സി എക്സാമിന് അടുക്കാറായി, റിവിഷൻ പോലെ ഉപയോഗിക്കാൻ പഠിച്ചവർക്ക്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പരിമിതമായ സാഹചര്യങ്ങൾ വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പഠിച്ച് എഴുതി വെക്കുന്നത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. ഒന്നും കൂടെ പറയാം. എല്ലാവരെയും സംബന്ധിക്കുന്ന സാർവജനീനം, എളുപ്പത്തിൽ ചെയ്യാവുന്ന സുകരം. എൺപത്തൊമ്പതിന് പറയുന്ന നവശീതി. ഒന്നാമതായി പരിഗണിക്കപ്പെടുന്നവൻ അഗ്രഗണ്യൻ. ഒന്നിനോടും ചേരാത്ത അവസ്ഥ നിസ്സംഗത. ഞായർ പടിയുന്ന ദിക്ക് പടിഞ്ഞാറ്. ക്ഷിതിയെ ത്രാണം ചെയ്യുന്നവൻ ക്ഷിതി, അപ്പം ക്ഷത്രിയൻ. ദ്വീപിൽ ജനിച്ച ദ്വൈപായനൻ. ശോഭി ശോഭിച്ചവൻ ശുഭിതൻ. ഒന്നിനോടും ചേരാത്ത അവസ്ഥ നിസ്സംഗത. അത് റിപ്പീറ്റായിട്ട് വന്നതാണ്. ഗുരുവിൻ്റെ ഘാതകൻ ഗുരുഖാതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പത്തെണ്ണം ഇന്ന് പഠിക്കുക. എല്ലാം പഠിച്ചവരാണെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്യുക.